ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പുതിയൊരു കഥയുമായിട്ട് വന്നിട്ടുണ്ട്. കഥയല്ല, നടന്നൊരു സംഭവമാണ്. ഒരു 40 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൊച്ചിലെ ഒരു 5 വയസ്സൊക്കെ ഉള്ളപ്പം നടന്ന സംഭവമാണ്. എൻ്റെ ഓർമ്മയിൽ നിന്നും മായാത്ത ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്കിവിടെ കഥയായിട്ട് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ ഒരു ചെറിയ ചാനലാണ്, എല്ലാ ആളുകളുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു 40 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. എനിക്കൊരു 6 വയസ്സൊക്കെ ഉള്ളപ്പം എൻ്റെ കുട്ടിക്കാലം അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടാത്ത കുട്ടിക്കാലമായിരുന്നു. അടിപൊളിയെന്ന് വെച്ചാൽ എല്ലാവരും ഒത്ത് കളിക്കുക. അമ്മയും അച്ഛനൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങളുടെ ചേട്ടൻ, സഹോദരങ്ങൾ, അയലത്തുള്ള എല്ലാവരുമായിട്ട് ഞങ്ങൾ കളിക്കും. ഓടും പന്തും ബാറ്റ്, പിന്നെ എറിപ്പന്ത്, അങ്ങനെ ഊഞ്ഞാൽ, ഓണമൊക്കെ ആകുമ്പോൾ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് എല്ലാ അയലത്തുള്ള എല്ലാ കുട്ടികളും ഒത്തുചേർന്ന് കളിക്കും. തിരുവാതിര കളി എല്ലാം കാണാനും സിനിമയ്ക്കായാലും നിങ്ങളുടെ ഒരു കുട്ടിക്കാലം അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടുന്നില്ല. കണ്ട മാവിലും പ്ലാവിലും ഒക്കെ കല്ലെറിയാൻ പോകുക, ആളുകൾ വഴക്ക് പറയും, അണ്ണന്മാരെ പക്കെ ഞങ്ങളിങ്ങനെ നടക്കും. അതൊക്കെ ഒരു സന്തോഷമായ ഒരു കുട്ടിക്കാലം, ജീവിതത്തിൽ നമുക്ക് എന്നും ഓർത്തെടുക്കാൻ നല്ല നിമിഷങ്ങളുള്ളൊരു കുട്ടിക്കാലമായിരുന്നു എൻ്റെ കുട്ടിക്കാലം. ഞങ്ങളുടെ കൂടെയുള്ള കുറേ ആളുകൾക്ക് അതൊരു ഹാപ്പിയായ നല്ലൊരു അടിപൊളി തന്നെ നമ്മുടെ മനസ്സിൽ എന്നും ഓർക്കാൻ നല്ലൊരു കുട്ടിക്കാലം. പക്ഷേ അതിനിടയിൽ ഒരു കുട്ടി മാത്രം ഈ സന്തോഷങ്ങളൊന്നും പങ്കുവെക്കാനോ ആ കുട്ടിക്കാലം ആസ്വദിക്കാനോ ആ പയ്യന് കഴിഞ്ഞില്ല. ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ്. അവിടെ 3 പേരാണ്, ഈ പയ്യനും അമ്മയും അമ്മുമ്മയും, അങ്ങനെ 3 പേരാണ് അവിടെ താമസം. ഈ ആൺകുട്ടിയെ ആരോടും ഈ അമ്മുമ്മ കളിക്കാൻ വിടില്ല. വീട്ടിനകത്ത് അടച്ചിടും. എപ്പോഴും പഠിക്ക് പഠിക്കുക എന്ന് പറയും. നമ്മളൊക്കെ കളിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തൊക്കെ ഓടി വന്ന് നോക്കുമ്പോൾ ഈ അമ്മുമ്മ ഇവിടെ വരാനല്ലേ പറഞ്ഞ, സനലേ ഇവിടെ വാ, സനലേ ഇപ്പം അടിയിട്ടു, ഇവിടെ കയറടാ, അകത്ത് കയറടാന്ന് പറഞ്ഞ് വിരട്ടി വിരട്ടി അകത്ത് കയറും. അപ്പോൾ ആ കുഞ്ഞ് വീട്ടിൻ്റെ പടിയിൽ നിന്ന് ഇങ്ങനെ നോക്കും ആ പയ്യൻ. നമ്മളൊക്കെ കളിക്കുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. നമ്മളെയൊക്കെ ഇങ്ങോട്ട് വിളിക്കും, ആ മതിലിൻ്റെ അടുത്ത് വന്ന് നിന്ന് എന്തെങ്കിലും ചോദിക്കാൻ. മതിലല്ല, കയ്യാലയാണ് അന്ന് അവിടെ കിട്ടിയിരിക്കുന്നത്. ആ കയ്യാലയുടെ അടുത്ത് വന്ന് നമ്മളോട് സംസാരിക്കുന്ന കണ്ടാൽ നമ്മളെയും പള്ളു പറയും, ആ കൊച്ചിനെയും പള്ളു പറഞ്ഞ് അടിക്കും അവനെയും. കൊച്ചല്ല, ഞാനും അവനും ഒക്കെ ആയിട്ട് 2-3 വയസ്സിൻ്റെ വ്യത്യാസം, വഴക്ക് പറയും. അങ്ങനെ ഞങ്ങളങ്ങ് അടിപൊളിയായിട്ട് സത്യം പറഞ്ഞാൽ അത്ര എൻജോയ് ചെയ്തു ആ കുട്ടിക്കാലം. പക്ഷേ ഈ പയ്യന് അതൊന്നും കിട്ടിയിട്ടില്ല, ഒരച്ഛൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ല. അങ്ങനെ വളർന്ന ഒരു പയ്യനാണ്. ആ വീട്ടിനകത്ത് അടച്ചിട്ടാണ് ആ പയ്യനെ വളർത്തുന്നത്. ഈ അമ്മുമ്മയുടെ വിചാരമെന്ന് വെച്ചാൽ ഈ പിള്ളേരോടൊക്കെ കളിച്ചാൽ ഇവൻ തല്ലിപ്പൊളിയായി പോകും, അതുകൊണ്ട് ഞങ്ങളോടൊന്നും കളിക്കാൻ വിടില്ല, വീട്ടിനകത്ത് അടച്ചിട്ടാണ് വളർത്തുന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ വലുതായി ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ താമസം മാറി പലരും പല സ്ഥലത്ത് പോയി. അവരൊക്കെ കല്യാണം കഴിച്ച് കുടുംബമായി ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. അന്ന് കളിച്ച് നടന്ന പിള്ളേരെല്ലാം നല്ല രീതിയിൽ കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഈ പയ്യൻ മാത്രം ജീവിതം നശിച്ചു എന്ന് നമ്മൾ പറയൂലേ, ആ പയ്യൻ്റെ ജീവിതം മാത്രം നശിച്ചു പോയി. അവനെ ജയിലിലിട്ടാണ് അവർ വളർത്തിയത്. എന്ന് വെച്ചാൽ ആരുമായിട്ട് മിണ്ടാൻ പാടില്ല, ഇവിടെയുള്ള പിള്ളേരോടൊക്കെ മിണ്ടിയാൽ നീ ചീത്തയായി പോവും, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എപ്പോഴും പടി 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 എന്ന് പറഞ്ഞ് അതിനെ പഠിപ്പിക്കുക, ആരോടെയും സഹകരിക്കാൻ പാടില്ല. പക്ഷേ എന്തായാലും ആ അമ്മുമ്മ മരിച്ചു. പിന്നെ മോളുണ്ട്. മോളും ഈ മോനും മാത്രമേ ആ വീട്ടിലുള്ളായിരുന്നു.
ഈ മോൻ പഠിച്ച് കുറച്ചൊക്കെ ആയപ്പോൾ അവൻ ജോലിക്ക് ശ്രമിച്ചു. പക്ഷേ ഇവന് ജോലിക്കൊക്കെ പോയപ്പം ഇവന് കുറച്ച് സ്വാതന്ത്ര്യം കിട്ടി. കിട്ടാത്ത സ്വാതന്ത്ര്യം അവൻ ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. ഇവൻ ഈ ലോകത്ത് കാണാത്തതൊക്കെ, അന്ന് കാണാത്തതൊക്കെ അവൻ കണ്ടു. ആ കൊച്ചിലെ അവന്റെ ആ കുട്ടിക്കാലത്ത് അച്ഛന്റെ സ്നേഹം കിട്ടിയില്ല, അവന് കളിക്കാൻ പറ്റിയില്ല, എല്ലാം കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ ആ വലുതായപ്പോൾ എനിക്ക് കിട്ടാത്ത സ്വാതന്ത്ര്യമൊക്കെ ഇനി എനിക്ക് ആസ്വദിക്കണം എന്ന് പറഞ്ഞ് അവൻ ചള്ള് കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടി. മയക്കുമരുന്ന്, കഞ്ചാവ്, മദ്യപാനം ഇതിനൊക്കെ ഈ പയ്യൻ അടിമയായി. അമ്മയും മോനുമായിട്ട് വീട്ടിലെന്നും പ്രശ്നങ്ങളായി, വഴക്കായി. അങ്ങനെ അവർക്ക് വസ്തു കുറച്ചുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് വസ്തു അവർ വിറ്റ് അവരുടെ ചിലവുകളൊക്കെ നോക്കി. പിന്നെ ഈ മോൻ ആ ഉള്ള വീടും വസ്തുവും കൂടി കൊണ്ടുവന്ന് ബാങ്കിൽ വെച്ചു. എന്നിട്ട് കഞ്ചാവും ഈ മദ്യപാനവും തന്നെ. ജോലിക്ക് ചിലപ്പോഴൊക്കെ പോവും, പോവൂല. അതായി അവന്റെ സ്വഭാവം. അവൻ എന്തോ ജീവിതത്തോട് ഒരു വെറുപ്പ് തോന്നിത്തുടങ്ങി. പിന്നെ ഏതോ ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് വന്ന്, ഒരു രണ്ട് കുഞ്ഞൊക്കെയുള്ള സ്ത്രീയെ വിളിച്ചുകൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് താമസിച്ചു. അവന്റെ വീട്ടിൽ അമ്മയായിട്ട് വഴക്കായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു പോയി. അങ്ങനെ പിന്നെ ഈ പയ്യൻ എവിടെയെങ്കിലും അങ്ങ് പോവും. പോയി കുറേ നാൾ കഴിയുമ്പം തിരിച്ചു വരും. അങ്ങനെയായിരുന്നു ഈ പയ്യന്റെ ഒരു മാനസിക രോഗിയെ പോലെ നല്ലൊരു പയ്യനായിരുന്നു, നല്ല സ്വഭാവമുള്ളൊരു പയ്യൻ, കാണാനും സുന്ദരനായിരുന്നു. പക്ഷേ ആ പയ്യന്റെ ജീവിതം നശിപ്പിച്ചത് ആ അമ്മുമ്മയും അമ്മയും കൂടി ചേർന്ന് തന്നെയാണ്. പക്ഷേ ഈ കളിച്ചും ചിരിച്ചും ഓടിയും ചാടിയും കൂട്ടുസെറ്റുമായി നടന്നവരാരും നശിച്ചില്ല. പക്ഷേ നമ്മൾ ഈ കൂട്ടുസെറ്റ് കൂടി നടന്നവരെല്ലാം നശിക്കുമെന്ന് വിചാരിച്ച ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല നിലയിലും വന്നു. ഈ പയ്യൻ മാത്രം നശിച്ചും പോയി. ആ പയ്യന്റെ ബാല്യം ഇല്ലാതാക്കിയതിൽ ഉത്തരവാദി അവരെ അമ്മയും അവരെ അമ്മാമ്മയും ഉണ്ട്. അച്ഛന്റെ ഒരു സ്നേഹം പോലും ആ പയ്യന് കിട്ടിയിട്ടില്ല. ഒരു സ്വാതന്ത്ര്യമായിട്ടൊന്നും ഇറങ്ങി കളിക്കാൻ പറ്റത്തില്ല, ആരുമായിട്ട് മിണ്ടാൻ പറ്റത്തില്ല. അപ്പം അവന് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അവൻ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തു. ഇന്ന് അവരെ എല്ലാവരും കൂടി ചേർന്ന് അനാഥാലയത്തിൽ ആക്കിയേക്ക്. ആഹാരം കഴിക്കാൻ പോലും നിവർത്തിയില്ല. മോൻ എവിടെയാണെന്നറിയില്ല. മോൻ പോയി. അമ്മ ഇപ്പം അനാഥാലയത്തിൽ, വീടും വസ്തുവും ജപ്തിയായി ബാങ്കുകാർ. ആ അമ്മ പറഞ്ഞത്, എനിക്ക് ആഹാരം കിട്ടുമല്ലോ, കിടക്കാനൊരിടം, അത് മതി, എന്നെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടാക്കി. അവിടെയുള്ള അയൽക്കാർ കാണാൻ ചെന്നപ്പോൾ അവരോട് പറഞ്ഞു, വേറെ ആരും എന്നെ കാണാൻ വരരുത് എന്ന്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് അവർ ജീവിച്ചത്. ആരുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ല അവർക്ക്. അവരുടെ വീട്ടിൽ ആഹാരം ഇല്ലെങ്കിൽ ആരുടെ പറയുന്നത് ഇഷ്ടമല്ല. അവരുടെ ഈ അവസ്ഥ മറ്റാരും കാണുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഇതിലൊരു പങ്ക് ആ അമ്മയ്ക്കും ഉണ്ട്, ആ അമ്മുമ്മയ്ക്കും ഉണ്ട്. ആ അമ്മുമ്മയെ നോക്കാൻ ആ മോളുണ്ടായിരുന്നു. ഈ മോളെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓരോ അമ്മമാരും അച്ഛന്മാരും ഒന്ന് ചിന്തിക്കുക, നമ്മുടെ കുഞ്ഞിലെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തുക. അല്ലെങ്കിൽ ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇങ്ങനെ പോകും.